ഹായ്, ഇത് സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പറാണ്. എന്റെ കയ്യിലുള്ള കുറച്ച് ക്രീപ്പർ വെറൈറ്റീസാണ് കേട്ടോ കാണിക്കുന്നത്. രണ്ടാമതായിട്ട് അന്നിടുപ്പേരി ആണ്. യെല്ലോ ഷെയ്ഡിൽ വരുന്ന അന്നിടുപ്പേരി റെയറായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് ബീബോപ്പ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. മജന്തയും റെഡും കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇത് ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്നൊരു വെറൈറ്റി ക്രീപ്പറാണ്. ഇന്നത്തെ വീഡിയോയിലെല്ലാം വെറൈറ്റീസ് ആയിട്ടുള്ള ക്രീപ്പേഴ്സാണ് കാണിക്കുന്നത്. ഇത് നൈറ്റ് ഔൾ എന്ന് പറയുന്നൊരു വെറൈറ്റി, സോറി, ഇത് സ്പാനിഷ് എന്ന് പറയുന്നൊരു റോസാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് റെഡ് ബഞ്ച് ക്രീപ്പറാണ്. പിന്നെയുള്ളത് പെർഫ്യൂം ബ്രീസ് ആണ് കേട്ടോ. ഇതാണ് പെർഫ്യൂം ബ്രീസ് എന്ന് പറയുന്നത്. പിങ്കും ഗ്രീനും കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇത് സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പർ. എന്റെ ഒരു കസ്റ്റമറിന് ഇത് ഫ്ലവറിങ് ആയപ്പോൾ പുള്ളിക്കാരി എനിക്ക് അയച്ചു തന്ന വീഡിയോ ആണ്. ഇതും സെയിം തന്നെയാണ്, ഒരു പിങ്ക് ക്രീപ്പറാണ് കേട്ടോ. എന്റെ കസ്റ്റമറിന് കിട്ടിയ വീഡിയോ ആണ്. ഇത് സുലോഹി എന്ന് പറയുന്ന ഒരു ക്രീപ്പറാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ പെറ്റൽ ക്രീപ്പർ. ഇത് റെഡ് ഓർക്കിഡ് റോസ് ആണ്. നിറയെ പൂക്കൾ ഉണ്ടാകുന്ന റെഡ് ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. കൊലയായിട്ട് പൂക്കളുണ്ടാവും. ഇത് ഡീല മാൽമേസൺ ക്രീപ്പർ അല്ലാന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് റോസ് ആണ്. ഇത് നമ്മുടെ നോർമൽ വൈറ്റ് ക്രീപ്പറാണ് കേട്ടോ. എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും, വൈറ്റ് ക്രീപ്പറാണ്. പിന്നെ ഇത് വന്നിട്ട് പനിനീർ റോസിന്റെ തന്നെ ക്രീപ്പർ വെറൈറ്റിയാണ്. പനിനീർ റോസിന്റെ ചീച്ചി ക്രീപ്പറാണ്. ഇത് ഐസ് ലവ് ആണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. Thank you.